സുഹൃത്തുക്കളെ, the great rift Valley എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല എങ്കിൽ ഇപ്പോൾ കേട്ടോ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെ രണ്ടായിട്ട് പിളർത്തുവാനുള്ള ഒരു വലിയൊരു വിടവ് വന്നിരിക്കുകയാണ്. അത് നമ്മുടെ കെനിയ, ടൻസാനിയ അങ്ങനെ വടക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓൾറെഡി അത് നല്ലൊരു പിളർപ്പ് നമുക്ക് കാണാം. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് അത് പയ്യെ പയ്യെ ഈ ഭൂഖണ്ഡത്തെ രണ്ടായിട്ട് ഭാഗിച്ചിട്ട് ഒരു ഭാഗം നമ്മുടെ ഇന്ത്യയുടെ ഏരിയയിലോട്ട് ഇങ്ങനെ വരും, മറ്റേത് അവിടുന്ന് അങ്ങോട്ട് പടിഞ്ഞാറോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഞാനെന്തിനാണ് ഈ ചാനലിൽ ഇതൊക്കെ പറയേണ്ടതെന്നുള്ളത് നിങ്ങൾ ചോദിക്കുമായിരിക്കും. അത് നമ്മുടെ ഈ ലോകത്തിൻ്റെ ജിയോ പൊളിറ്റിക്സ് അങ്ങനെ ഒരു വലിയ പിളർപ്പിൽ കൂടെ കടന്നു പോവുകയാണ്. ഇന്ത്യ കുറേ നടുക്ക് നിന്ന് ഡാൻസ് ചെയ്യാനൊക്കെ കുറേ നോക്കി, അത് പറ്റിയില്ല. ആ പിളർപ്പ് വരുത്തുന്നത് ഈ ഒരു മനുഷ്യനാണ്. അന്നേരം ഇദ്ദേഹം ഇന്നലെ കുറേ സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യയുടെ ആക്ഷൻസൊക്കെ ക്ലിയർലി ഇന്ത്യ ആ പിളർപ്പിൽ ഇടനില നിൽക്കുന്ന ആ പരിപാടി ഉണ്ടല്ലോ, ഈ നടുക്ക് നിൽക്കുന്ന പരിപാടി, അവിടെ നിന്ന് വിട്ടുമാറി പയ്യെ വലത്തോട്ടങ്ങ് മാറുകയാണെന്ന് നമുക്ക് തോന്നുന്നു. അങ്ങനെ ആയിരിക്കും. പക്ഷേ അത് നമുക്കൊന്ന് അനലൈസ് ചെയ്യണ്ടേ? So let's get into the show. നമ്മുടെ ട്രംപ് സാറിന് ഒരു തരം ഭയമുണ്ട്. ആ ഭയത്തിൻ്റെ പേരെന്താണ്? De-dollarisation. നമുക്കറിയാം, അദ്ദേഹം അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ ആദ്യത്തെ ഉദ്ദേശം എന്താണ്? ഈ BRICS ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ടല്ലോ, ആ ഗ്രൂപ്പിനെ അങ്ങ് പൊട്ടിക്കുകയാണ്. കാരണം എന്താണ്? ഈ ഗ്രൂപ്പ് ഡീഡോളറൈസേഷൻ ആക്ടിവേറ്റ് ചെയ്യുന്നെന്നുള്ളൊരു പേടിയുണ്ട് പുള്ളിക്ക്. പുള്ളിയുടെ പേടി അത് ഫാക്ച്വലാണ്. അത് റിയലായി വന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെ അടിവേര് മാന്തും. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. നിങ്ങൾക്കറിയാവോ അമേരിക്കയുടെ കടവ് എത്രയാണെന്നുള്ള കാര്യം? 36 ട്രില്യൺ ഡോളേഴ്സിൻ്റെ കടമാണുള്ളത്. അത് ഈ കടവ് എങ്ങനെയാണ് നടത്തുന്നത്? അമേരിക്കയേക്കാൾ ആണല്ലോ ഈ ഡോളർ അച്ചടിച്ച് കൊടുക്കാൻ പറ്റുന്നത്, വേറെ ആർക്കും അച്ചടിച്ച് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം ഇവർ ഏത് സാധനം മേടിച്ചാലും വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഈ ഡോളറാണ് കൊടുക്കുന്നത്. ഈ ഡോളർ കൊണ്ട് തന്നെ അവർ ലോകത്തിൻ്റെ സർക്കുലേഷൻ നിയന്ത്രിക്കുന്ന ഒരു കറൻസിയാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രമാത്രം കടമെടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമേരിക്കയ്ക്ക് തന്നെ നിക്കക്കള്ളി ഇല്ലാതെ വരും. Because കടവ് എങ്ങനെയാണ് വരുന്നത്? ബോണ്ട്സ് കേട്ടോ, ട്രഷറി ബോണ്ട്സാണ്. ഈ ബോണ്ട്സ് മച്യൂറായി കഴിയുമ്പോഴത്തേക്ക് പിന്നെയും ഡോളർ അടിച്ചു കൊടുക്കണം. ഈ ഡോളർ അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് പണപ്പെരുപ്പം കാരണം ഈ അമേരിക്കയ്ക്ക് പണി കിട്ടുമെന്നുള്ള കാര്യം ഫെഡറൽ റിസർവിനറിയാം, പ്രസിഡൻസിനറിയാം, ട്രംപിനും അറിയാം. അന്നേരം ട്രംപ് വന്നപ്പോൾ എന്താണ് ചെയ്തത്? രണ്ട് ആക്ഷൻ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആക്ഷൻ ഇല്ലോജിക്കലാണെന്ന് ഞാൻ പറയത്തില്ല. അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ ഇന്ത്യയുമായിട്ട് ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്. ഇന്ത്യയാണ് കൂടുതൽ സാധനങ്ങൾ അമേരിക്കയ്ക്ക് കടത്തി അയക്കുന്നത്. അമേരിക്ക എന്ന സാധനങ്ങൾ ഇന്ത്യയിൽ വരുമ്പോൾ തന്നെ ആ ഡെഫിസിറ്റായിട്ടാണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കാണ് സർപ്ലസ്, അമേരിക്കക്കാണ് ഡെഫിസിറ്റ്. അത് ഇന്ത്യയുടെ കേസ് തന്നെയല്ല, ചൈനയും ജപ്പാനും മറ്റ് പല കൺട്രീസുമായിട്ടും അങ്ങനെയൊക്കെ തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കക്കാർ ആരുമായിട്ടാണ് സർപ്ലസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നില്ല. ചിലപ്പം കാണുമായിരിക്കും ചില കൺട്രീസൊക്കെ ആയിട്ട്. പക്ഷേ ജനറലി അമേരിക്ക ഈ ട്രേഡ് ഡെഫിസിറ്റാണ്. ഈ ഡെഫിസിറ്റിനെ നികത്തുന്ന എങ്ങനെയാണ്? ഈ ഡോളറിൻ്റെ കടം പറഞ്ഞിട്ടാണ് നികത്തുന്നത്. പക്ഷേ ഈ ഡോളറിൻ്റെ കടം എത്ര നാളത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും? അതുകൊണ്ടാണ് ട്രംപ് പറയുന്നത് നിൻ്റെ മുകളിൽ ഞാൻ ടാരിഫ് അടിപ്പിക്കും. ടാരിഫ് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ട്രേഡ് ഡെഫിസിറ്റൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഒന്ന് മാനേജ് ചെയ്യാമല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് ആശാൻ പറയുന്നത്. പക്ഷേ അമേരിക്കൻ എക്കണോമിയുടെ ആ ഗതി അതുപോലാണ്. It is not so easily reversible. പിന്നെ വിയറ്റ്നാമും യൂറോപ്യൻ യൂണിയനും അങ്ങനെയൊക്കെയുള്ള ചില കൺട്രീസിനെയൊക്കെ പേടിപ്പിച്ചൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെയുള്ള ചില ട്രേഡ് ട്രീറ്റീസൊക്കെ സൈൻ ചെയ്തു. ചൈനയുമായിട്ട് പറ്റിയോ? ഇല്ല. ചൈനയുമായിട്ട് ചൈന ഇടഞ്ഞു നിന്നു. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രംപ് ഓൾവേസ് ചിക്കൻസ് ഔട്ട് എന്ന് പറഞ്ഞ ഇപ്പോൾ ഒരു മീമുണ്ട്. അതുപോലാണ് ചൈനയുമായിട്ട് ഇടഞ്ഞു നിന്നു. പക്ഷേ അവസാനം ട്രംപിനെ നെഗോഷിയേറ്റ് ചെയ്തിട്ട് ശരിക്കും വലിയ ലാഭമൊന്നും ഉണ്ടായില്ല. പിന്നെ ജപ്പാനെ അല്ലെങ്കിലും ബുള്ളി ചെയ്യാമല്ലോ. അന്നക്കാലത്ത് ജപ്പാനെ ബുള്ളി ചെയ്തിട്ടാണ് ജപ്പാൻ $5.5 trillion economy ആയിരുന്നു എന്ന് ഓർത്തോണം. അവിടെ നിന്നാണ് ഇടിച്ച് താഴെയിട്ട് ഇങ്ങനെ നിരപ്പിലാക്കിയത്. ആ കഥ ഞാൻ വേറെ ഒരു വീഡിയോയ്ക്കകത്ത് പറയാം. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഫോക്കസ് അതല്ലല്ലോ. എന്നിട്ട് ഇപ്പോൾ ഇന്ത്യ ജപ്പാൻ നമ്മുടെ US-ഉമായിട്ട് വലിയ കൂട്ടുകെട്ടൊക്കെ ഉണ്ട്. പക്ഷേ വലിയ നെഗോസിയേഷൻ്റെ അകത്ത് ഇന്ത്യൻ കടുംപിടുത്തം പിടിക്കുന്നത് കൊണ്ട് ട്രംപ് സാറ് അങ്ങ് അനൗൺസ് ചെയ്തു 25% ടാരിഫ് ഓൺ ഇന്ത്യ. നേരത്തെ ഏപ്രിൽ മാസമാണെന്ന് തോന്നുന്നു, എത്രയായിരുന്നു? 26%. അന്നേരം 1% കുറഞ്ഞിട്ടുണ്ട്. Okay, good. 25% tariff plus പെനാൾട്ടിയും കൂടെ ഇന്ത്യയുടെ മുകളിൽ അടിച്ച് ഏൽപ്പിക്കാനായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എത്രയാണ് പെനാൾട്ടി എന്ന് ആർക്കും അറിയത്തില്ല. കാരണം എന്താണ്? റഷ്യയുമായിട്ട് ഇന്ത്യയുടെ റിലേഷൻഷിപ്പ് പുള്ളിക്ക് അത്ര ബോധിക്കുന്നില്ല. ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, പിന്നെ ഇറാൻ്റെ കയ്യിൽ നിന്ന് ഇച്ചിരിയൊക്കെ എണ്ണ വാങ്ങുന്നെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷേ ഇന്ത്യ അങ്ങനെ ഇറാനുമായിട്ട് വലിയ എണ്ണ വാങ്ങലില്ല എന്നാണ് പൊതുവെ ഉള്ള അറിവ്. അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു അനൗൺസ്മെൻറ്റും ചെയ്തു.
ഇന്ത്യയും റഷ്യയും ഒരു ഡെഡ് എക്കണോമിയാണ്, പോയി കുഴി ചാടാൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇന്ത്യയിലെ മന്ത്രിമാർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പീയൂഷ് ഗോയൽ, നമ്മുടെ കൊമേഴ്സ് മിനിസ്റ്റർ, കുറേ സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ ഇറക്കി. അന്നേരം ആ സ്റ്റേറ്റ്മെൻറ്റ്സിനെ പറ്റി നമുക്കൊന്ന് നോക്കാം, എന്താണ് അദ്ദേഹം പറഞ്ഞത്. അല്ല, ആദ്യം അതിനു മുമ്പേ ട്രംപ് എന്താണ് പറഞ്ഞതെന്ന് അറിയണ്ടേ? ട്രംപ് എന്ത് ചെയ്തെന്നറിയാവോ? I don't care what India does with Russia, they can take their dead economies down together for all I care. They can take their dead economies down together for all I care. We have done very little business with India. Their tariffs are too high, among the highest in the world. Likewise, Russia and the USA do almost no business together. അങ്ങനെ ഇന്ത്യ ഒരു ഡെഡ് എക്കണോമിയാന്നൊക്കെ അങ്ങ് പറഞ്ഞു. പീയൂഷ് ഗോയൽ എന്ത് പറഞ്ഞു? പീയൂഷ് ഗോയലിൻ്റെ ഒരു നീണ്ട പ്രസംഗമുണ്ട്, അതിൻ്റെ ചില അംശങ്ങൾ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അദ്ദേഹം പറയുന്നത്, in just over a decade India has rapidly transformed from being the fragile five to the fastest growing major economy in the world. Today, international institutions and economists see India as the bright spot in the global economy. Bright spot എന്ന് ആരാ പറഞ്ഞത്? നമ്മുടെ IMF പറഞ്ഞതാണ്. അതാണ് പുള്ളി റീഇറ്ററേറ്റ് ചെയ്തിരിക്കുന്നത്. India is contributing almost 16% of the global growth. India has surpassed Japan, will soon surpass Germany and become the third largest economy after the US and the China. അങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു നീണ്ട പ്രസംഗം കൂടെ കൊടുത്തു. പുള്ളി പറയുന്ന, in the last decade the government has taken transformative measures to promote India as the manufacturing hub of the world, driven by Make in India initiative. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അമേരിക്കയൊന്ന് തിരിച്ചൊന്ന് ചൊറിയണമല്ലോ. അന്നേരം പറഞ്ഞത് എന്താണെന്നറിയാമോ? We have free trade agreements already signed with UAE, UK, Australia and European Free Trade Area countries. അന്നേരം മറ്റുള്ളവരുമായിട്ട് ഞങ്ങൾ നല്ല രമ്യതയിലാണ്, അവരുമായിട്ട് ഫ്രീ ട്രേഡ് എക്കണോമിയൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ നിൻ്റെ ഈ അമേരിക്കയുടെ ഈ കടമ്പിടുത്തം കാരണമാണ് ഞങ്ങൾ അമേരിക്കയുമായിട്ട് ഒരു നെഗോഷിയേഷനകത്ത് എഗ്രി ചെയ്യാൻ പറ്റാത്ത എന്നുള്ള കാര്യം പറഞ്ഞു. പുള്ളി ക്ലിയർലി പറഞ്ഞു, India will not be pressurised for an unfavourable trade negotiation അല്ലെങ്കിൽ അൺഫേവറബിൾ ട്രേഡ് ഡീല്. അങ്ങനെ നമ്മൾ റഷ്യയുമായിട്ടാണ് എന്താണ് ട്രേഡ് നടത്തുന്നത്, അതാണ് നമ്മുടെ ട്രംപ് സാറിന് ഒത്തിരി ദേഷ്യം വരുന്നതായിരുന്നു. എന്താണ് ക്രൂഡ് ഓയിൽ നമ്മൾ റഷ്യയിൽ നിന്ന് വരുത്തുന്നുണ്ട്, ഫെർട്ടിലൈസർ ഇന്ത്യയിൽ വരുന്ന മാക്സിമം ഫെർട്ടിലൈസർ റഷ്യയിൽ നിന്ന് വരുന്നുണ്ട്, ചൈനയിൽ നിന്നും ചിലതരം ഫെർട്ടിലൈസർ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ കാര്യം ഡിഫൻസ് കോമ്പണൻസ്. ഇന്നും ഇന്ത്യയിലെ ഏകദേശം 40% ഡിഫൻസ് സോഴ്സിങ് ഔട്ട് ചെയ്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. പണ്ട് ഒത്തിരിയൊക്കെ ചെയ്യുമായിരുന്നു, ഇപ്പോൾ ഇച്ചിരി കുറച്ച് വന്നിട്ടുണ്ട്. എന്നാൽ പോലും നല്ലൊരു ശതമാനം റഷ്യയിൽ നിന്നാണ് നമ്മൾ ഇന്നും നമ്മുടെ റിസോഴ്സസ്, നമ്മുടെ ഡിഫൻസ് എക്യുപ്മെൻസൊക്കെ സോഴ്സ് ഔട്ട് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, S-400-ഉം അങ്ങനെയൊക്കെയുള്ള സുഖോയ് ഈ വിമാനങ്ങളൊക്കെ റഷ്യൻ നിർമ്മിത സാധനങ്ങളല്ലേ. എന്നിട്ട് രണ്ടാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ചെയ്തിരിക്കുന്നത് റഷ്യയുമായിട്ട് ഡീൽ ചെയ്യുമ്പം ഈ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, സ്വിഫ്റ്റ് ബാങ്കിങ് ചാനൽസ്, അതങ്ങ് ബൈപ്പാസ് ചെയ്തു. ബൈപ്പാസ് ചെയ്ത് റഷ്യയുടെ ഒരു VTB ബാങ്കുണ്ട്, ഇന്ത്യയുടെ യൂക്കോ ബാങ്കുണ്ട്. ഈ രണ്ട് ബാങ്കുകൾ വഴിയാണ് ഇന്ത്യയുടെ റുപ്പി റൂബിൾ ട്രേഡ് നടത്തുന്നത്. അത് അന്നേരം എന്താണ് ഇന്ത്യ ചെയ്യുന്നത്? ഡീഡോളറൈസേഷൻ. എന്നിട്ട് ഈ ഇന്ത്യയുടെ UPI system അതും കൂടെ റഷ്യയിലോട്ട് അടിച്ച് കയറ്റിക്കൊണ്ട് വരുന്നു. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ ട്രേഡിൻ്റെ ഒരു കംപ്ലീറ്റ് കൺട്രോള് അമേരിക്കയ്ക്ക് കിട്ടുന്നില്ല. കാരണം എന്താണ്? Because നമ്മൾ പലപ്പോഴും എസ്പെഷ്യലി റഷ്യയുമായിട്ട് ഒക്കെ ട്രേഡ് ചെയ്യുമ്പം നമ്മൾ US clearing houses വഴിയല്ല പോകുന്നത്, നമ്മൾ ഡയറക്റ്റ്ലി റുപ്പി റൂബിൾ ട്രേഡായിട്ട് പോകുന്നുണ്ട്. പലപ്പോഴും UAE ആയിട്ടും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ UAE അമേരിക്കയുടെ ഒരു ശത്രു രാഷ്ട്രമല്ലാത്തത് കൊണ്ട് അമേരിക്കയ്ക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ റഷ്യയുമായിട്ട് നമ്മൾ ഈ ഡീൽ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇന്ത്യക്ക് എന്താണ് ലാഭം? ഇന്ത്യക്ക് ഡോളർ വാങ്ങുക, ഡോളറിൽ വിൽക്കുക, ഈ പരിപാടിയൊക്കെ ചെയ്യുമ്പോഴും ഇന്ത്യക്ക് നഷ്ടം വരുന്നുണ്ട്. പക്ഷേ ഡയറക്റ്റ്ലി റുപ്പി റൂബിൾ ട്രേഡ് അങ്ങനെയൊക്കെ ഡയറക്റ്റ് കറൻസീസ് ട്രേഡ് ചെയ്യുമ്പം ഇന്ത്യക്ക് വൻപിച്ച ലാഭമുണ്ട്. ഈ എക്സ്ചേഞ്ച് റേറ്റ് US-ൻ്റെ ഈ ഡോളർ വഴിയല്ല പോകണ്ടല്ലോ, അന്നേരം നമുക്ക് സത്യമായിട്ടും നല്ലപോലെ ലാഭങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അന്നേരം അമേരിക്കയുടെ ഡോളറിന് ഇപ്പോൾ പണ്ട് ഓൾമോസ്റ്റ് 100% ആയിരുന്നു വേൾഡ് എക്കണോമിയുടെ കറൻസീസ് മൂവ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്നത്. അതൊരു ഗ്ലോബൽ ലീഡറായിരുന്നു. ഇന്ന് 88% ആയിരിക്കുകയാണ്. വളരെ ഫാസ്റ്റ്ലി അത് ഡിപ്രിഷ്യേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ത്രഷോൾഡ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഡോളറൊന്നും ആർക്കും വേണ്ട, എടുത്ത് വലിച്ചെറിയും. വലിച്ചെറിയുമ്പോൾ എന്ത് പറ്റും? അമേരിക്കയുടെ കടം അവർക്ക് ഭയങ്കര കെണിയായി മാറും. അതാണ് അമേരിക്കയ്ക്ക് പറ്റിയിരിക്കുന്ന പ്രശ്നം. കൂട്ടത്തിൽ BRICS നേഷൻസ് അമേരിക്ക വിചാരിച്ച പോലെ പൊട്ട് തെറിച്ച് പോകുന്നൊന്നുമില്ല. അവർ BRICS പേ കൊണ്ടുവരുന്നു, cross border CBDC systems കൊണ്ടുവരുന്നു, ഡിജിറ്റൽ യുവാൻ ഇന്ററോപ്പറബിലിറ്റി കൊണ്ടുവരുന്നു. ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിയുമ്പോഴത്തേക്ക് അമേരിക്കയുടെ ഡോളറിന് നല്ലൊരു അടി കിട്ടും. അതാണ് ട്രംപിന് വന്നിരിക്കുന്ന ഭയങ്കര പ്രശ്നം. അതുമാത്രമല്ല, ഈ കേക്കിൻ്റെ മുകളിൽ ഒരു ഐസിങ് ഉണ്ട്, ഐസിങ്ങിൻ്റെ മുകളിൽ ഒരു ചെറിയും കൂടെ ഉണ്ടല്ലോ. അങ്ങനെ ഇന്ത്യ കുറേ സാധനങ്ങളൊക്കെ വിട്ടുവീഴ്ച നടത്തിയായിരുന്നു അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് നെഗോസിയേഷനകത്ത് ഇന്ത്യൻ സൈഡിൽ നിന്ന്. അതെന്തായിരുന്നു? ഇന്ത്യൻ സൈഡിൽ നിന്ന് നമ്മൾ പറഞ്ഞത്, നമ്മൾ നിങ്ങളുടെ സ്വർണം വാങ്ങാം, നിങ്ങളുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങാം, പിന്നെ നിങ്ങളുടെ F-35 ഇല്ലേ അതും കൂടെ ഞങ്ങളങ്ങ് വാങ്ങാം. പക്ഷേ ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതെന്തുവാണ്? നമ്മുടെ ഡയറി സെക്ടറും അഗ്രോ സെക്ടറും കൂടെ ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. Because അത് ഇന്ത്യൻ പോപ്പുലേഷൻ്റെ നല്ലൊരു ഭാഗം ആൾക്കാരെ അഫക്റ്റ് ചെയ്യുന്നതാണ്, അത് ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞു.
പക്ഷേ അമേരിക്ക കടമ്പിടുത്തമല്ലേ. അന്നേരം ഇന്ത്യ എന്ത് ചെയ്തെന്നറിയാവോ? ഇന്നലെ ഒരു പറച്ചിലങ്ങ് പറഞ്ഞു, ഞങ്ങൾക്ക് F-35 വേണ്ട. ഒഫീഷ്യലി അങ്ങ് പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളുടെ F-35 വേണ്ട എന്നുള്ള കാര്യം. അത് അമേരിക്കൻ ഡിഫൻസ് സർക്കിൾസിൽ അത് ഭയങ്കര ഒരു ഭൂചലനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ട്രംപ് ഇപ്പം ഈ തൊണ്ട കുരുങ്ങിയ കേസ് പോലാണ്, വിഴുങ്ങാനും വയ്യ തുപ്പാനും വയ്യ എന്നുള്ള രീതിയിലാണ് ഇന്ത്യ പോയി കുടുങ്ങിക്കിടക്കുന്നത്. നമുക്ക് നിന്ന് കാണാം. പക്ഷേ ഈ ഒരു ചില സ്റ്റെപ്സ് കാണുമ്പോഴത്തേക്ക് ഇന്ത്യ ഗ്രാജ്വലി നോൺ അമേരിക്ക അല്ലെങ്കിൽ ആൻറ്റി അമേരിക്ക ക്യാമ്പിലോട്ട് പയ്യെ വലിയുന്നതായിട്ട് എനിക്ക് ബോധ്യപ്പെടുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം, വാച്ച് ചെയ്യാം എങ്ങനെ നടക്കുന്നുള്ള കാര്യം. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് അമർത്തിയേര്. So till we meet again, peace.